മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ ടാസ്ക് എല്ലാം അവസാനിച്ചതിന് ശേഷം ശോഭയും അതേപോലെ തന്നെ ഷിയാസൊക്കെ പറയുകയാണ്, എല്ലാവരും നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് വല്ല സിനിമാ പേരും പറഞ്ഞ് കളിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിഷൻ പറയുന്നുണ്ട്, അനുമോളെയാണ് ആദ്യം വിളിക്കുന്നത്. അനുമോളെ വാന്ന് പറയുന്നു, അനുമോൾ ഓടി ചെല്ലുന്നു. അപ്പോൾ ഒരു സിനിമാ പേര് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അനുമോൾ ആദ്യം ആക്ട് ചെയ്ത് കാണിക്കുമ്പോൾ ആർക്കും തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശോഭ ചോദിക്കുന്നുണ്ട്, എന്താ എന്നോട് പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശോഭേനോട് പറയുന്നുണ്ട്. എന്നിട്ട് ശോഭയാണ് ഒരു ക്ലൂ ഇട്ട് കൊടുക്കുന്നത്, ഓരോ അക്ഷരങ്ങളായിട്ട് ആദ്യം പറഞ്ഞു കൊടുക്കുന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. ശോഭ പറയുന്നത് ഭയങ്കര ഈസി ഉള്ളതല്ലേ, നിന്നെയും കൊണ്ട് പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഓരോന്ന് കാണിക്കുമ്പോൾ ആർക്കും തന്നെ ഇത് പറയാൻ പറ്റിയിട്ടില്ല. അനുമോൾ കാണിക്കുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അഭിനയ സിംഹമേ അഭിനയ സിംഹമേ എന്ന് നല്ല കുറേ രീതിയിൽ കാണിച്ചു. വർണ്ണപ്പകിട്ടായിരുന്നു അനുമോൾ ഉദ്ദേശിച്ചത്, പക്ഷേ ആർക്കും തന്നെ അത് പറയാൻ പറ്റില്ല. കുറേ പേരൊക്കെ വർണ്ണപ്പകി വേറെയൊക്കെ എത്തി, പക്ഷേ പകിട്ട് എന്ന് ആർക്കും തന്നെ കിട്ടിയിട്ടില്ല. അങ്ങനെ ആ ഒരു ഇതിൽ ആർക്കും വിജയിക്കാൻ കഴിഞ്ഞില്ല.